കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു കൊലക്കേസായിരുന്നു കാരണവർ കൊലക്കേസ്. കാരണവർ കൊലക്കേസിലെ മുഖ്യപ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകി ജയിൽ മോചിതയാകുന്നു എന്ന വാർത്തയും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത, ഷെറിൻ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ 2013 മുതൽ 2015 വരെ തടവുകാരിയായിരുന്നു. അന്ന് ഷെറിൻ്റെ സെല്ലിന് തൊട്ട് അടുത്ത് വധശ്രമ കേസിലെ ഒരു പ്രതി തടവിൽ ഉണ്ടായിരുന്നു. അവരുടെ പേര് MS Sunitha. Sunitha 2 വർഷം തടവുകാരിയായിരുന്നു. അതിനുശേഷം അവർക്ക് ജാമ്യം ലഭിച്ച് പുറത്തു വന്നു. ഈ 2 വർഷം അവർ ഷെറിനെ നിരന്തരം വാച്ച് ചെയ്തിരുന്നു. ആ 2 വർഷത്തിനിടയ്ക്ക് അവർ ഒരു തവണ ഷെറിനെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് ചില വിവരങ്ങൾ ജയിൽ ജീവനക്കാരിലൂടെ ചോർത്തി നൽകുകയും ചെയ്തിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ സമയത്ത് 2014 വന്ന വാർത്ത, ആ 2014 വാർത്ത വരികയും പിന്നെ ഒരു ജില്ലാ ജഡ്ജി ജയിലിൽ സന്ദർശനം നടത്തിയപ്പോഴും ഷെറിനെക്കുറിച്ച് MS Sunitha കുറേ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൻ്റെ പിൻബലത്തിലാകണം കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനൽ സുനിതയെ വിളിക്കുകയും അവരുടെ അഭിമുഖം, ദീർഘമായ അഭിമുഖം സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു ഷെറിൻ കാരണവരെക്കുറിച്ച്. ഷെറിന് ജയിലിൽ വഴിവിട്ട സഹായങ്ങൾ ലഭിച്ചിരുന്നു. ഷെറിൻ അന്ന് കാണാൻ വളരെ സുന്ദരിയായിരുന്നു, ചെറുപ്പമായിരുന്നു. ഇപ്പോൾ അവർ എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. ഇപ്പോൾ 2025 ആയിരിക്കുന്നു. 10-11 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. സാധാരണ ജയിലിൽ ശിക്ഷാ ഇളവ് നൽകുന്നതിന് ഒരു ചട്ടമുണ്ട്, ഒരു നിയമമുണ്ട്. അതായത് ജീവപര്യന്തം ശിക്ഷ ലഭിച്ച പ്രതികൾക്ക്, ജയിൽ പുള്ളികൾക്ക് 25 വർഷമൊക്കെ തടവ് ശിക്ഷയൊക്കെ അനുഭവിച്ച ശേഷം ജയിൽ ബോർഡുണ്ട്, ഒരു ചട്ടം, അതായത് ശിക്ഷ ഇളവൊക്കെ നൽകുന്ന ഒരു ബോർഡ്. അപ്പോൾ അവരിങ്ങനെ കൂടി കുറേ ആളുകളുടെ പട്ടികയൊക്കെ എടുത്തിട്ട് ഇതാ 25 വർഷം കഴിഞ്ഞു, അവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, അവരുടെ പ്രായം ഇതാണ്, അവരുടെ രോഗാവസ്ഥ, ആരോഗ്യസ്ഥിതി ഇതാണ്, അവർക്ക് മോചനം നൽകണം എന്നൊക്കെ പറയും. മണിച്ചനൊക്കെ മോചനം നൽകിയതറിയാം, പലതവണ ശുപാർശ ചെയ്യപ്പെട്ടിട്ടും പിന്നെ ഗവർണറുടെ ശുപാർശ, അങ്ങനെ ഒരുപാട് ആളുകളുടെ എന്താണ് കൈമറിഞ്ഞ് അവരുടെയൊക്കെ തീരുമാനം, അവരുടെയൊക്കെ ഒപ്പൊക്കെ വേണ്ടി വരും ജയിൽ മോചിതയാകാൻ. പക്ഷേ ഷെറിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. വളരെ വേഗം തന്നെ ഈ ശുപാർശയ്ക്കൊന്നും നിൽക്കാതെ തന്നെ മന്ത്രിസഭ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. ഷെറിൻ്റെ മോചനം വളരെ വേഗം സാധ്യമാകുന്ന തരത്തിൽ വാർത്തകൾ വന്നപ്പോഴാണ് കോളിളക്കം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ഷെറിനെക്കുറിച്ച് സുനിത പറഞ്ഞ ചില കാര്യങ്ങൾ. 2013 2015 കാലയളവിൽ ജയിൽ DIG ആയിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഷെറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. സാധാരണ ഈ വനിതാ ജയിലിൽ എന്താണ് ഉദ്യോഗസ്ഥകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. എപ്പോഴും വനിതാ ജീവനക്കാരാണ് കൂടുതലുണ്ടാവുക, പുരുഷ ജീവനക്കാർ വളരെ കുറവായിരിക്കും. എന്നാൽ ഈ DIG ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശനത്തിന് വരാറുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്, ജയിൽ DIG പലതവണ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനത്തിന് വരും. ആരെ കാണാൻ? ഷെറിനെ കാണാൻ വരും. ഷെറിനെ കാണാൻ വരുന്നത് മാത്രമല്ല, ജയിൽ ചട്ടമനുസരിച്ച് ഒന്ന്, ഷെറിനെ കാണാൻ DIG ഇടയ്ക്കിടയ്ക്ക് വരുന്നു എന്ന കാര്യം, രണ്ട്, ജയിൽ ചട്ടമനുസരിച്ച് വൈകുന്നേരം 5:30-ക്ക് പ്രതികളെ, അതായത് ശിക്ഷ തടവുകാരെ 5:30-ക്ക് സെല്ലിനകത്ത് അടച്ച് പൂട്ടുന്നു. പിന്നെ രാവിലെയാണ് തുറക്കുക, സെല്ല് തുറക്കുന്നത്. ഷെറിനെ മാത്രം എന്ത് ചെയ്യുന്നു? 5:30-ക്ക് അകത്ത് കയറ്റുന്നു. 7 മണിയാകുമ്പോൾ ഷെറിനെ സെല്ലിന് പുറത്തേക്ക് വിടുന്നു. പിന്നീട് ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഷെറിനെ സെല്ലിന് ഉള്ളിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. ഈ 2.5 മണിക്കൂർ ഷെറിൻ എവിടെയാണ് എന്നൊരു സംശയം സുനിത പ്രകടിപ്പിക്കുന്നു. അത് രണ്ടാമത്തെ കാര്യം. ഇതും ഒരു വഴിവിട്ട സഹായമാണ്. മൂന്നാമത്തെ കാര്യം, ഷെറിൻ സെല്ലിൽ, അതായത് ശിക്ഷ കാലയളവിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ വഴിവിട്ട സഹായം. നാലാമത്തേത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. സെല്ലിൽ ഷെറിൻ ഉപയോഗിച്ചിരുന്ന ബക്കറ്റ് നിറയെ സൗന്ദര്യവർദ്ധക വസ്തുക്കളായിരുന്നു. അത് മറ്റൊരു ആരോപണം. ഇതൊക്കെ പിടിക്കപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ഇതൊക്കെ സ്ഥിരീകരിക്കുന്നത്. 2014 ആ കാലയളവിൽ വന്ന വാർത്ത എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ സുനിത പറയുന്നത് ശരിയാണ്. അന്ന് ഇതൊക്കെ ജില്ലാ ജഡ്ജിയോട് സുനിത പറഞ്ഞിരുന്നു, അന്ന് റെയ്ഡ് നടന്നിരുന്നു. ഇത് പിടിക്കപ്പെട്ട കാര്യങ്ങളാണ്, എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം ഈ ഷെറിൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, വെള്ള വസ്ത്രമാണല്ലോ ധരിക്കേണ്ടത്. ഷെറിൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ള വസ്ത്രങ്ങളാണ് ഷെറിൻ ഉപയോഗിച്ചിരുന്നത്. അടുത്ത ആരോപണം, ആരോപണമല്ല, ഷെറിൻ ഉപയോഗിച്ചിരുന്ന അതാണ്. ഷെറിന് ജയിൽ ഉദ്യോഗസ്ഥർ എന്താണ് ഒരു തടവുകാരിയെ സഹായിയായി നിയോഗിച്ചിരുന്നു. അതും വാസ്തവമാണ്. ഈ സഹായിയാണ് ഷെറിൻ്റെ കുപ്പായങ്ങൾ അലക്കിയിരുന്നത്. ആലോചിച്ച് നോക്കുക, ഇങ്ങനെ എന്തെങ്കിലും വഴിവിട്ട സഹായം മറ്റു തടവുകാരികൾ കിട്ടുമോ? ഷെറിന് മാത്രമല്ല, അവിടെ തടവുകാരികളായി വരുന്ന കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെയും പ്രായം കുറഞ്ഞ ആളുകളെയും ജയിൽ ഉദ്യോഗസ്ഥർ ലൈംഗിക അടിമകളായി ഉപയോഗിച്ചിരുന്നു. അടുത്ത ആരോപണം, ഇതും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഷെറിൻ്റെ തന്നെ വേറൊരു കാര്യം, ഷെറിന് 3 നേരവും ഭക്ഷണം വരുന്നത് പുറത്ത് നിന്നാണ്, പുറത്ത് ഹോട്ടലുകളിൽ നിന്നാണ്. ഷെറിൻ എന്താവശ്യപ്പെട്ടാലും ഉദ്യോഗസ്ഥർ അത് ഉടനെ കൊണ്ടുകൊടുക്കുന്നു. പിന്നെ ഷെറിൻ എല്ലാ മാസവും ഉദ്യോഗസ്ഥർക്ക് തൻ്റെ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥർ ഒഴികെ ബാക്കി എല്ലാ ഉദ്യോഗസ്ഥരും ഷെറിനിൽ നിന്ന് മാസപ്പടി വാങ്ങിയിരുന്നു. മാസം ഇത്ര രൂപ വെച്ച് ഷെറിൻ എല്ലാവർക്കും കൊടുത്തിരുന്നു. ഷെറിന് കൊടുക്കാൻ പറ്റും, കാരണം അമേരിക്കൻ സമ്പത്ത് ഷെറിൻ്റെ കയ്യിൽ ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം അമേരിക്കൻ ഫാമിലിയിലാണ് ഷെറിനെ വിവാഹം കഴിച്ച് കൊടുത്തിരുന്നത്. ആ സ്വത്ത് മുഴുവൻ കിട്ടാതെ വന്നപ്പോഴാണ് കാരണവരെ ഷെറിൻ തട്ടിക്കളഞ്ഞത് സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി. അതാണല്ലോ കേസ്. പിന്നെ മറ്റൊന്ന്, DIGക്ക് ഷെറിൻ ഒരു ഐപാഡൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ ഷെറിനെതിരെ സുനിത വെളിപ്പെടുത്തുന്നു. പിന്നെ മറ്റൊന്ന്, ഈ അബിൻ വർക്കിയൊക്കെ, യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി, കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല, അവരൊക്കെ ടെലിവിഷൻ ചർച്ചകളിൽ പറയുന്ന കാര്യങ്ങൾ. KB Ganesh കുമാറിൻ്റെ ബെസ്റ്റിയാണ് ഷെറിൻ.
കൊട്ടാരക്കര ആ ഭാഗത്താണല്ലോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ കെ ബി ഗണേഷ് കുമാറിന് അങ്ങനെ എന്ത് ഈ കൊട്ടാരക്കര ഭാഗം സരിത വന്ന സോളാർ സരിത വന്നപ്പോഴും പറഞ്ഞു കെ ബി ഗണേഷ് കുമാറാണ് എൻ്റെ പിന്നിൽ. കെ ബി ഗണേഷ് കുമാറിനെ ഏത് പെൺവിഷയം വന്നാലും ഉടനെ പിടിച്ച് കെ ബി ഗണേഷ് കുമാറിനെ ആരോപിക്കുന്നത് അങ്ങനെ ഒരു ശീലം കോൺഗ്രസ്സുകാർക്കുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ UDFിലായിരുന്നപ്പോൾ LDFകാരായിരുന്നു ഇങ്ങനെ ആരോപിച്ചിരുന്നത്. LDFിലായപ്പോൾ UDFകാരിങ്ങനെ ആരോപിക്കുന്നു എന്ന് വേണമെങ്കിൽ തള്ളിക്കളയാം. ഇതിനൊന്നും വ്യക്തമായ തെളിവുകളില്ല ജ്യോതികുമാർ ചാമക്കാലെ, അബിൻ വർക്കിയൊക്കെ പറയുന്നതിൽ. പക്ഷേ രണ്ട് മന്ത്രിമാർക്ക് ഷെറിൻ പുറത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഏതായാലും കാരണവർ കൊലക്കേസിലെ ഷെറിൻ എന്താണ് ഈ ശിക്ഷാ ഇളവ് വാങ്ങി പുറത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകളും ഉപകഥകളും പ്രചരിക്കുന്നുണ്ട്. ഇത് ശരിയായ ഒരു സന്ദേശമല്ല സമൂഹത്തിന് നൽകുന്നത് എന്ന കാര്യം വ്യക്തമാണ്.